Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Me പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പിന് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡ് ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me search ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ ഈദ് സ്പെഷ്യലായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി നൈറ്റി ആണോ കാണിക്കണം. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ട്. ഇത് വാഷ് ചെയ്തിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിൽ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. നല്ല അടിപൊളി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ഷോൾ നൈറ്റി ചെയ്തിരുന്നു. അത് ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ട് ആയി പോയിട്ടോ. അപ്പോൾ അത് ഷോളില്ലാത്ത എംബ്രോയ്ഡറി നൈറ്റിയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിൽ ഓരോ പീസും ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടനാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ട്. നമുക്ക് ഏത് കാലാവസ്ഥയിലും ഇടാനൊക്കെ സുഖമുള്ളൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ കാണിക്കണ ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp നമ്പറിൽ വരിക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മാക്സിമം നിങ്ങളിപ്പോൾ T D D C use ആക്കാൻ ശ്രമിക്കുക. ടി ഡി സിനെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ കിട്ടാൻ. അപ്പോൾ അതുകൊണ്ട് maximum D T D C use ആക്കാൻ ശ്രമിക്കുക. വേഗം കിട്ടണം എന്നുള്ളവരൊക്കെ പോസ്റ്റ് വഴി നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് കറക്റ്റ് ഒരു ദിവസം ഇപ്പോൾ പറയാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ എപ്പോഴാണ് കിട്ടുക നമുക്ക് അറിയില്ലല്ലോ. കാരണം സീസൺ ആയതുകൊണ്ട് നല്ല തിരക്കാണ് കേട്ടോ. നിച്ചുമോന് ക്ലാസ് ഒന്നും ഇല്ലാത്ത കാരണം അവനാണ് കേട്ടോ നൈറ്റൊക്കെ എനിക്കിങ്ങനെ ഇട്ടുതരുന്നത്. അപ്പോൾ ഞാനൊരു കുരങ്ങനെ പോലെ ചാടി പിടിക്കണം കേട്ടോ. കാരണം പലപ്പോഴും പല ദിശയിലേക്കാണ് എറിയണത്. അപ്പോൾ കണ്ടോ, അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. നമ്മളതിൽ സ്റ്റോക്കുള്ള എല്ലാ നൈറ്റിയുടെ ഒന്നും നമുക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റാറില്ല കേട്ടോ. കാരണം അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏത് മോഡലായാലും കുഴപ്പമില്ല. ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും എംബ്രോയ്ഡറി നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും നിങ്ങൾക്ക് ഏത് മോഡൽ നൈറ്റി വേണമെങ്കിലും നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാത്ത അത്രയും അടിപൊളി കളക്ഷൻസിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ WhatsApp നമ്പറിൽ വരിക കേട്ടോ. കാരണം നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫംഗ്ഷനോ പരിപാടിക്കൊക്കെ ഒരേ കളർ ഒരേ കളേഴ്സ് എത്ര പീസ് വേണമെങ്കിലും അത് നമ്മൾ വീട്ടിലെത്തിച്ച് തരും കേട്ടോ. നാല് നൈറ്റി കൂടുതൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് തികച്ചും ഫ്രീ ആയിരിക്കും കേട്ടോ, നാലെണ്ണത്തിൽ കൂടുതൽ എടുക്കുമ്പോൾ. ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടിയും കാണിക്കാവേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് എന്താ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുടെ നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ വാഷ് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഇനി അടുത്തൊരു മോഡലൊന്ന് കണ്ടു നോക്കാവേ. അടുത്തൊരു മോഡൽ അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റി കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റിൽ വരുന്ന ഷോൾ നൈറ്റിയാണ് കണ്ടത്. അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് തന്നെ അങ്ങനെയാണ്. നെക്കിന് ഇതുപോലെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്. ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് കണ്ടോ, ഇത്രയും സ്ലീവ് വരുന്നുണ്ട്. അത്യാവശ്യം ഫുൾ സ്ലീവ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ, കുറച്ച് കുറവേ ഉള്ളൂ. നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവിനേക്കാളും കൂട്ടിയിട്ടാട്ടോ അപ്പോൾ സ്ലീവ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ വെച്ച് നമ്മൾ പ്രിൻറ്റഡ് ചേഞ്ച് ചെയ്ത് പല പല മോഡലുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പം ചിലരെങ്കിലുമൊക്കെ ചിന്തിക്കും, കാരണം ഞാൻ ആദ്യം ഒരു ഡ്രസ്സ് ഇട്ടിട്ട് പിന്നെ ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണല്ലോ വന്നതെന്ന് ചിന്തിക്കും. നമ്മൾ ആ ഒരു വീഡിയോയിലോട്ട് സെലക്ട് ചെയ്തിരുന്ന ഒരു മോഡൽ നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാതെ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റോക്ക് ഷോപ്പ് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മോഡൽ നമ്മളിതിലിപ്പോൾ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറൊരു മോഡൽ അതിലേക്ക് ചേർത്തതാണ്. കാരണം നമ്മളിൽ വെറൈറ്റി വെറൈറ്റി മോഡലുകൾ നമ്മളെ സ്റ്റോക്കിൽ വന്ന് കിടക്കുന്നുണ്ട്. കാരണം ചില മോഡലുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാണ്ട് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകും. ചിലതൊക്കെ ഞാൻ രാത്രി രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ നിന്നിട്ട് വീഡിയോ ചെയ്ത് പല വീഡിയോകളും നമുക്ക് ഇടാൻ പറ്റാറില്ല കേട്ടോ. കാരണം അതൊക്കെ രാവിലെ ആകുമ്പോഴത്തേനും അല്ലെങ്കിൽ ഒരു പിറ്റേ ദിവസം നമ്മൾ വീഡിയോ ഇടാൻ നോക്കുമ്പോഴത്തേനും ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറൊരു വീഡിയോ അതിൽ ചേർത്തതാണ്. ഈ ഒരു മോഡൽ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഷോപ്പിൽ ഓൺലൈനായിട്ട് നല്ല സെയിലായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്. അപ്പോൾ ഇത് നമ്മളിൽ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഷോൾ വന്നിട്ട് അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ ഷോൾ ചെയ്തിട്ടുള്ള. നൈറ്റിനേക്കാളും കുറച്ചൊരു സോഫ്റ്റിലാണ് നമുക്ക് എപ്പോഴും ഷോൾ വരുന്നത്. തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിൽ നല്ലൊരു സോഫ്റ്റ് കോട്ടൺ, അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള ഇതാ ഷോളിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. പലരും നമ്മളോട് നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നൈറ്റ് ചോദിക്കാറുണ്ട്. നമ്മൾ ഈ വീഡിയോസ് ഒന്നിച്ചെടുത്ത് വെച്ചിട്ട് ഒരു ദിവസം ഒന്നിച്ചെടുത്തിട്ട് രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടെ അങ്ങനെ കേട്ടോ വീഡിയോസ് ഇടാറില്ല. അപ്പോൾ അതിനൊക്കെ സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടാവും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.